Sir, vocational higher secondary രംഗത്തുനിന്ന് കുട്ടികൾക്ക് താല്പര്യം നന്നായി തന്നെ വരികയാണ്. കുട്ടികൾ രാജ്യ വികസനത്തിനായുള്ള മനുഷ്യ വിഭവ സ്രോതസ് സ്രോതസ്സുകളായി മാറേണ്ടതായിട്ടുണ്ട്. അതിജീവനത്തിനും ഉപജീവനത്തിനും അതുവഴി രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ശക്തിപ്പെടുത്തുന്നതിനും യുവജനങ്ങളെ ശാക്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർ, സ്റ്റാർസ് പദ്ധതി പ്രകാരം വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. സർ, ഇതിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി പത്ത് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പതിനാല് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളാണ് പൈലറ്റ് അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. ഇരുപത്തെട്ട് ബാച്ചുകളിലായി പന്ത്രണ്ട് കോഴ്സുകൾ നിലവിൽ നടത്തി വരികയാണ്. ജില്ലാ ഭരണകൂടങ്ങളുടെ, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ കളക്ടർ നേതൃത്വത്തിലാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. സർ, ആറ് മാസം മുതൽ ഒരു വർഷം വരെയാണ് കോഴ്സിൻ്റെ കാലാവധി. Secondary, vocational higher secondary, higher secondary school കേന്ദ്രീകരിച്ചാണ് പ്രസ്തുത സെൻ്റർ പ്രവർത്തിക്കുന്നത്. അഭിരുചിക്കും ഭാവി തൊഴിൽ സാധ്യതയ്ക്കും അനുഗുണമായ വൈദഗ്ധ്യം യുവജനങ്ങൾക്ക് നൽകുക, കേരളത്തിൻ്റെ ഓരോ ബ്ലോക്കിലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ഉറ ഉറപ്പാക്കുക, ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള ഔട്ട് ഓഫ് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യുവജനങ്ങൾക്ക് നൈപുണ്യ വിദ്യാഭ്യാസം പ്രാ പിന്നെ പ്രാപ്യമാക്കുക, ഔപചാരിക വിദ്യാഭ്യാസത്തിനോടൊപ്പം തൊഴിൽ പരിശീലനം ലഭിക്കാത്ത കുട്ടികൾക്ക് അതിനുള്ള അവസരം നൽകുക, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ഉപജീവന ഉപജീവനം ഉറപ്പാക്കുന്നതിനാവശ്യമായ നൈപുണ്യ പരിശീലനം ലഭ്യമാക്കുക, കുട്ടികൾക്ക് സ്വയം സംരംഭകത്വത്തിനുള്ള ധാരണയും അനുഭവങ്ങളും അവസരം നൽകുക എന്നിവയാണ് നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം അടിസ്ഥാനമാക്കിയുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളുടെ ലക്ഷ്യങ്ങൾ.
Second question.
Sir, നമ്മുടെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ബേസിക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന് പ്രത്യേകമായി പരിശീലന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടോ സർ?
Yes, Minister.
Sir, ഇത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തൊരു പുതിയ കാൽവയ്പാണ്. സമഗ്ര ശിക്ഷ കേരള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം അംഗീകരിച്ച Vocational Education Recruiting Support for Hub and Spoke School നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ആവിഷ് ആവിഷ്കരിച്ചിട്ടുള്ള പ്രോഗ്രാമാണ് Life Skills for Future em Employment. വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം തന്നെ അടിസ്ഥാന ജീവിത നൈപുണ്യങ്ങളിൽ പ്രാവീണ്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുത്ത പതിനാല് ഹബ്ബ് സ്കൂളുകളിലും ഒൻപതാം തരത്തിലെ നാൽപ്പത് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് അവധിക്കാലത്ത് മൂന്ന് ദിവസത്തെ നോൺ റെസിഡൻഷ്യൽ ക്യാമ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലും സർവശിക്ഷ കേരളയും സംയുക്തമായി സംഘടിപ്പിച്ചു. സാർ, അഞ്ഞൂറ്റി അറുപത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന ജീവിത നൈപുണ്യ പരിശീലനവും നൽകി. ആരോഗ്യം, പാചകം, എഞ്ചിനീയറിംഗ്, കൃഷി തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നൽകി. ഇതിൻ്റെ തുടർച്ചയായി ഈ വർഷവും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലും സർവശിക്ഷ കേരളയും ചേർന്ന് പരിശീലന പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
Shri V Joy.
സാർ, നമ്മൾ ഈ തൊഴിൽ പരിശീലനത്തെ സംബന്ധിച്ച് വിദ്യാഭ്യാസ പഠനത്തോടൊപ്പം ഉള്ള കാര്യങ്ങൾ ഇതിനൂടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു കുട്ടികൾക്ക് ആകർഷകമായിട്ടൊരു പാർട്ട് ടൈം ജോബിനെ കുറിച്ച് ആ, ഭാവിയിൽ ആലോചിക്കുമോ എന്നുള്ളതൊന്ന്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖലയിൽ എൻ എസ് ക്യു എഫിൻ്റെ കോഴ്സുകളുടെ പ്രാധാന്യം നടപ്പിലാക്കിയിട്ടുണ്ടോ? അതിലെ നിലവിലെ അവസ്ഥ എന്താണ് sir?
Yes, Minister.
Sir, വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. എസ് എസ് എൽ സി പരീക്ഷ വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി പഠനത്തോടൊപ്പം തന്നെ അഭിരുചിക്കനുസരണമുള്ള ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്നതിനും പരിശീലനം നേടുന്നതിനും സ്കിൽ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നതിനും എൻ എസ് ക്യു എഫ് അധിഷ്ഠിത കോഴ്സുകൾ അവസരമൊരുക്കുകയാണ്. സർ, പഠിതാവിന് അക്കാദമിക് പഠനത്തോടൊപ്പം സാങ്കേതിക നൈപുണ്യം കൂടി പ്രാപ്തമാക്കുവാൻ ഇത് വഴിയൊരുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് അധ്യയന വർഷം മുതൽ കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ വിഭാഗം സ്കൂളുകളിലും ദേശീയ നൈപുണ്യ വികസന ചട്ടക്കൂട് എൻ എസ് ക്യു എഫ് പദ്ധതി പ്രകാരമുള്ള ജോബ് റോളുകളാണ് തൊഴിലധിഷ്ഠിത വിഷയമായി പഠിപ്പിക്കുന്നത്. നാൽപ്പത്തി എട്ട് സ്കിൽ കോഴ്സുകൾ നിലവിൽ V V H S C വിഭാഗത്തിൽ പഠിപ്പിക്കുന്നു. സർ, ഇത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എൻ എസ് ക്യു എഫ് അധിഷ്ഠിത സ്കിൽ കോഴ്സുകൾ പ- പഠിപ്പിക്കുന്നുണ്ട്. റെഗുലർ പഠനത്തെ ബാധിക്കാത്ത ക്ലാസ് സമയം ക്രമീകരിച്ചാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നത്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം കൂടുതൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിക്കു ആരംഭിക്കുന്നതാണ്. വിവിധ മേഖലകളിലെ ഏറ്റവും പുതിയ ജോബ് റോളുകൾ ഉൾ- ഉൾപ്പെടെ എൻ എസ് ക്യു എഫ് കോഴ്സുകളാണ് നിലവിൽ നൽകി നൽകുന്നത്. Fitness trainer, drone service technician, electric vehicle service technician തുടങ്ങിയവയാണ് ആ കോഴ്സുകൾ. സർ, ഗ്രാഫിക് ഡിസൈൻ തുടങ്ങിയ നൂതന N S Q F job റോളുകൾ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ വഴി വിദ്യാർത്ഥികളെ പ- പഠിപ്പിക്കുന്നു. ആ രൂപത്തിൽ ഒരു ശക്തമായ ഇടപെടലാണ് ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.